Hello friends, welcome back. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് വിവോൻ്റെ ഏറ്റവും അഫോർഡബിൾ ഫൈവ് ജി സ്മാർട്ട് ഫോണായ Vivo T three Lite ആണ്. അപ്പോൾ വിവോൻ്റെ ബജറ്റ് സീരീസിലെ സീരീസാണ് ഒരു ടി സീരീസ്. അതായത് ടി ത്രീ സീരീസിൽ ടി ത്രീ വന്നു, അത് കഴിഞ്ഞ് ടി ത്രീ പ്രോ വന്നു, ഇപ്പോൾ T three Lite five G ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ T three Lite five ജീൻ്റെ പ്രത്യേകത, പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും പതിനായിരം രൂപയാണ്. പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഒരു ഫൈവ് ജി ഡിവൈസ് വിവോന്ന് കിട്ടുന്നത്. എന്നാൽ ചില കോംപ്രമൈസ് ഒക്കെ ഉണ്ട്. ഈ സ്ലിം ബോക്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കോംപ്രമൈസ് നമ്പർ വൺ അറിയാൻ പറ്റും. എന്നാലും ഞാനത് വിശദമായി പിന്നീട് പറയാം. അതിനൊപ്പം തന്നെ നമുക്ക് ഡ്യുവൽ ബാൻഡ് ഫൈവ് ജി ഉണ്ട്, അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി ഉണ്ട്, ഫിഫ്റ്റി മെഗാ പിക്സലിലെ സോണി സെൻസർ ഉണ്ട്, ഒരു water drop H D plus resolution display, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ വിശദമായി പറയാം ഞാൻ. Vivo T three Lite രണ്ട് വേരിയൻ്റ് ഉള്ളത്. പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, നാല് G B RAM, one twenty G B storage. പിന്നെ ആറ് G B RAM one twenty G B storage വരുന്നത് ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അഞ്ഞൂറ് രൂപയാണ് കാർഡ് ഓഫർ വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബോക്സും തുറക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇതാണ് box package. Vivo T three Lite five G എന്ന് എഴുതിയണം വിവോ ഇങ്ങനെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോക്സിൻ്റെ സ്ലിംനെസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇതിനകത്ത് ചാർജർ ഇൻക്ലൂഡഡ് അല്ല. Octa core five G processor, extended RAM, അതേപോലെ five thousand milliamp battery, fifty mega pixel portrait camera, പിന്നെ I P fifty four rating കൂടെ ഇൻക്ലൂഡഡ് ആണ്. സിക്സ് ജി ബി റാമും വൺ ട്വൻറ്റി ജി ബി സ്റ്റോറേജുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മെജസ്റ്റിക് ബ്ലാക്ക് ആണ് ഈ കളറിൻ്റെ പേര്, ഒരു ഗ്രീൻ കളറും കൂടിയുണ്ട്. ഇതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് ഹെഡ് സാർ പോയിന്റ് നയൻ നയനും ബോഡി സാർ പോയിന്റ് സെവൻ ഫോർ ആണ്. Five G network dual band five G supported ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിൽ കിട്ടുന്നത് ഒരു സിം ഇജക്ടർ പിന്നാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരു കേസ് ഉണ്ട്, കണ്ടില്ലേ, ഒരു ടി പി യു കേസ് കൊടുത്തിട്ടുണ്ട്. മാനുവൽ ആൻഡ് വാറൻറ്റി ഇൻഫർമേഷൻ, പിന്നെ ഒരു ചാർജിങ് കേബിളാണ്, type A to type C charging കേബിളാണ്. പിന്നെ ഉള്ളിൽ വരുന്ന ഫോണാണ്. അപ്പോൾ ബാക്കിയെല്ലാം മാറ്റി വയ്ക്കാം. ഇതിനകത്ത് ചാർജർ ഇൻക്ലൂഡഡ് അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതാണ് phone, Vivo T three Lite five G. അപ്പോൾ ബാക്ക് പാനൽ കണ്ടില്ലേ, ഒരു നല്ല matte finish back panel. Design language എനിക്ക് ഇഷ്ടപ്പെട്ടു, ഡെഫിനറ്റ്ലി നല്ലതാണെന്ന് പറയും. വിവോൻ്റെ ബ്രാൻഡിങ് കാണാം, ഒരു പ്രീമിയം ലുക്ക് ആൻഡ് ഫീൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഗ്ലോസി ഫിനിഷും ഫിഫ്റ്റി മെഗാ പിക്സൽ സോണി സെൻസറാണ്, പിന്നെ ഒരു ടു മെഗാ പിക്സൽ ഡെപ്ത് സെൻസറും ഒരു എൽ ഇ ഡി ഫ്ലാഷും കാണാം. നല്ലൊരു മാറ്റ് ഫിനിഷാണ്. പിന്നെ സൈഡിൽ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്പീക്കേഴ്സ് കാണാം. അതേപോലെ താഴത്ത് U S B type C പോർട്ടും three point five M audio ജാക്കും included ആണ്. ഈ സൈഡിൽ സിം സ്ലോട്ടുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സിം സ്ലോട്ട് ഒന്ന് ജസ്റ്റ് പെട്ടെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിവിടെ കണ്ടില്ലേ, എസ് ഡി കാർഡ് സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ dedicated S D card support ഇല്ല, ഹൈബ്രിഡ് ആണ്. എന്നാലും നമുക്ക് വേണമെങ്കിൽ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. ഇനി ഡിസ്പ്ലേൻ്റെ കാര്യം പറയുമ്പോൾ Vivo T three Lite five ജിയിൽ ഒരു എച്ച് ഡി പ്ലസ് റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. പഞ്ച് ഹോൾ സെൽഫി ക്യാമറയിലെ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്.
I P S L C D ആണ്, ആമോലെഡ് അല്ല, എച്ച് ഡി പ്ലസ് ആണ്. ഇതാണ് വേറൊരു കോംപ്രമൈസ് പറയാവുന്നത്. കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ ഒട്ടുമിക്ക സ്മാർട്ട് ഫോൺസ് ഇപ്പോൾ ഫുൾ എച്ച് ഡി ആയി. H D plus resolution display കുറവാണ്. പ്രോബ്ലി ഇത് ഫൈവ് ജി ഡിവൈസ് ആയതുകൊണ്ടായിരിക്കും പ്രോബ്ലി അതൊരു കട്ട് ഡൗൺ ചെയ്തിരിക്കുന്നത്. പതിനായിരം രൂപേൻ്റെ താഴെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഫുൾ എച്ച് ഡി വേണ്ടതായിരുന്നു. I P S L C D പാനലാണ്, ninety hertz refresh rate ആണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രൈറ്റ്നസ് ലെവൽസ് ഒക്കെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ആ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഡീസൻറ്റ് ലെവൽ ഓഫ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ മൂവീസൊക്കെ വാച്ച് ചെയ്യുമ്പോൾ അത് ആ ഇമ്പാക്റ്റ് കാണാൻ സാധിക്കും. എച്ച് ഡി പ്ലസും ഫുൾ എച്ച് ഡിൻ്റെ ആ ഒരു വ്യത്യാസം ഡെഫിനറ്റ്ലി നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എച്ച് ഡി പ്ലസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ടച്ച് റെസ്പോൺസിൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല റെസ്പോൺസീവായ യു ഐ ആണ്. അതേപോലെ ഡിസ്പ്ലേൻ്റെ ടച്ചും നല്ലതായിട്ട് എനിക്ക് തോന്നി, കുഴപ്പങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. പിന്നെ I P sixty four rating കൂടെ ഉണ്ട്. അത് സ്പ്ലാഷ് റെസിസ്റ്റൻറ്റ് കോട്ടിംഗ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. I P sixty four ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത് നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. അപ്പോൾ സോഫ്റ്റ്വെയർ വരുന്നത് ഫൺ ടച്ച് ഓഎസ് ആണ്. നമുക്കറിയാം വിവോൻ്റെ ഫൺ ടച്ച് ഓഎസ് ആണ്. വിവോൻ്റെ എല്ലാ സ്മാർട്ട് ഫോണും പവർ ചെയ്തിരിക്കുന്നത്. ഇതിലും ഫൺ ടച്ച് ഓഎസ് ആണ്. Android fourteen out of the box ആണ് വരുന്നത്. ഇനി ഫൺ ടച്ച് ഓഎസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാവുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഫൺ ടച്ച് ഓഎസിൽ കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. Vivo T three Lite five G Dimensity six thousand three hundred octa-core processor, Android fourteen out of the box, six plus six G B extendable RAM ആണ്. പിന്നെ അഡീഷണൽ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഡൈനാമിക് എഫക്ട്സ്, അതേപോലെ display and lock screen customization, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. ഇനി ബ്ലോട്ട് വേഴ്സിൻ്റെ സീൻ എടുക്കുകയാണെങ്കിൽ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് ഉണ്ട്. അതിനൊപ്പം തന്നെ ലിങ്ക്ഡിൻ, ഫോൺ പേ, അങ്ങനത്തെ ട്രൂ കോളർ, കുറച്ച് സ്നാപ്ചാറ്റ്, കുറച്ച് അഡീഷണൽ ആപ്സ് ഡെഫിനറ്റ്ലി ഇൻസ്റ്റാൾഡ് ആണ്. നെറ്റ്ഫ്ലിക്സും ഉണ്ട്, അങ്ങനത്തെ ആപ്സ് ഉണ്ട്. എന്നാൽ ഒരുപാട് ബ്ലോട്ട് വേഴ്സും ഗെയിംസും ഒന്നുമില്ല. ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസും ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് പോയി ഡിസേബിൾ ചെയ്യാവുന്നതാണ്. എന്നാൽ അതെല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. അഗെയിൻ ഫൺടച്ച് ഓഎസിൻ്റെ ആ ഒരു പരിമിതികളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബജറ്റ് ഡിവൈസ് ആണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി, ലാഗ് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഒരു നല്ല കാര്യം. ഇനി അടുത്തത് പെർഫോമൻസിലേക്ക് വരാം. ഇവിടെയാണ് നമുക്കൊരു ചെറിയൊരു എന്താ പറയുക വ്യത്യസ്തത ഉള്ളത്. ബാക്കിയുള്ള ഡിവൈസായിട്ട് നോക്കുകയാണെങ്കിൽ Dimensity six thousand three hundred ചിപ്പാണ് വരുന്നത്. ഇത് റിലേറ്റീവ്ലി ന്യൂ ചിപ്പാണ്, കാരണം ഏപ്രിലാണ് ഇത് ചിപ്പ് അനൗൺസ് ചെയ്തത്. ബജറ്റ് ഡിവൈസിന് വേണ്ടി മാത്രമുള്ള ഒരു ചിപ്പാണ് Dimensity six thousand three hundred. ഇതിൻ്റെ ഒരു വേറൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഇത് സിക്സ് നാനോമീറ്റർ പ്രോസസ്സിലാണ് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, ഫോർ നാനോമീറ്റർ അല്ല. അഗെയിൻ ബജറ്റ് ആയതുകൊണ്ടുള്ള ഒരു ചെറിയ കോംപ്രമൈസ് ആണ്. പിന്നെ ഇത് L P D D R four X റാമും E M M C storage ആണ് വരുന്നത്. യു എഫ് എസ് അല്ല, ഇ എം എം സി ആണ്. അത് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. എഗെയിൻ അത് ഒരു ഇമ്പാക്ട് ചെയ്യണത് നമ്മൾ ഒരു ഹെവി പെർഫോമൻസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഇമ്പാക്ട് ചെയ്യും, അല്ലെങ്കിൽ നോർമൽ യൂസേജിൽ നമ്മൾ അത്ര അറിയില്ല, കാരണം ബജറ്റ് ഡിവൈസ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് എന്താ പറയുക ഫൺടച്ച് ഓഎസിൻ്റെ ആ ഒരു ഒപ്റ്റിമൈസേഷനൊക്കെ കിട്ടും. ഇനി Dimensity six thousand three hundred കുറിച്ച് പറയുകയാണെങ്കിൽ AnTuTu score around four lakh twenty thousand ആ റേഞ്ചിലാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് പെർഫോമൻസ്, പതിനായിരം രൂപയ്ക്കുള്ള ഒരു അത്യാവശ്യം പെർഫോമൻസ് കിട്ടുന്നുണ്ട്. പിന്നെ നാല് ജി ബി റാമും ആറ് ജി ബി റാമും രണ്ട് വേരിയൻ്റാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുക ആറ് ജി ബി എടുക്കാനായിരിക്കും സജസ്റ്റ് ചെയ്യുക, കാരണം ഇ എം എം സി സ്റ്റോറേജേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് റാമിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ സിക്സ് ജി ബി ആയിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഒരു ആയിരം രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ രണ്ട് ഡിവ രണ്ട് വേരിയൻറ്റും തമ്മിൽ. പെർഫോമൻസ് കാര്യത്തിൽ ഡേ ടു ഡേ ടാസ്കിലൊന്നും ഞാൻ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് യു ഐ ആണ്. അപ്പോൾ ആ കാര്യത്തിൽ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. Dimensity six thousand three hundred. പിന്നെ ഇതിനകത്ത് micro S D card support ഉണ്ട്. ഡ്യുവൽ ബാൻഡ് ഫൈവ് ജി ആണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ബജറ്റ് ഡിവൈസിൽ ഡ്യുവൽ ബാൻഡ് ഫൈവ് ജി ഉണ്ട്. രണ്ട് സിം കാർഡിലും നമുക്ക് ഫൈവ് ജി ഇടാന്നുള്ളതാണ്. അപ്പോൾ ഫൈവ് ജി എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അതിൽ കുഴപ്പങ്ങളൊന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. ഇനി ഫിംഗർ പ്രിന്റ് സ്കാനറുടെ കാര്യം പറയുകയാണെങ്കിൽ സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. നമുക്കറിയാലോ, ബജറ്റ് ഡിവൈസിലൊക്കെ സാധാരണ തന്നെ five side mount finger print സ്കാനറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡൊക്കെ അതിന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ക്യാമറയിലോട്ട് വരികയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ സോണി സെൻസറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഒരു ടു മെഗാ പിക്സൽ ഡെപ്ത് സെൻസറും ഒരു എയ്റ്റ് മെഗാ പിക്സൽ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ക്യാമറ ഹാർഡ്വെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി ക്യാമറേൻ്റെ യു ഐ എക്സ്പീരിയൻസ് ഒക്കെ വിവോൻ്റെ എല്ലാ സ്മാർട്ട് ഫോൺസിലേക്കും പോലെ തന്നെ മാക്സിമം റെസൊല്യൂഷൻ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ടെൻ എയ്റ്റി പി റെസൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. Thirty F P S again entry level budget device എന്നുള്ള കോംപ്രമൈസ് ആണ്. ആ, പിന്നെ ബേസിക് ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. Portrait mode, night mode, day light ക്യാപ്ചേഴ്സിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡ്സ് ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഇനി ക്യാമറ സാമ്പിൾസ് നോക്കുകയാണെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ക്യാമറ ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. ആ, ഒരു ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം നല്ല കളേഴ്സ് ഉണ്ട്. Decent level of H D R support ഉണ്ട്. ഷാർപ്നെസ് ലെവൽസ് ആണെങ്കിലും ഓവറോൾ ക്വാളിറ്റീൻ്റെ കാര്യം പറയുകയാണെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ വേണമെങ്കിൽ പറയാം. ആ, എനിക്ക് ക്യാമറയെക്കുറിച്ച് വലിയ പരാതികളൊന്നും തോന്നിയില്ല. കാരണം ആ, ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റ് വേണ്ട ഒരു ഫോട്ടോ ക്വാളിറ്റിയൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്? ഈ ഡിവൈസ് പതിനായിരം രൂപയ്ക്കുള്ള വേർത്തി ക്യാമറയാണോ കൊടുത്തിരിക്കുന്നതെന്ന് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. Eight mega pixel selfie camera decent looking experience ആണ് വരുന്നത്. ഇനി അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ചാർജർ ബോക്സിനകത്ത് ഇൻക്ലൂഡഡ് അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു. ആ, പക്ഷേ ഫിഫ്റ്റീൻ what charging support ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫിഫ്റ്റീൻ what charger എനിക്ക് തോന്നുന്നു ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ കൂടെ തന്നെ സെല് ചെയ്യുന്നുണ്ട്. Around two ninety nine rupees എന്തോ ആണ് ഒരു ഓഫർ പ്രൈസിങ്ങിൽ വന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ what charger വേണമെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് മേടിക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്താൽ മതി, അതിൽ മേടിക്കാവുന്നതാണ്. ബോക്സിനകത്ത് ചാർജർ ഇല്ല. അപ്പോൾ ചാർജിങ് സ്പീഡ് അഗെയിൻ ആവറേജ് ഉള്ളൂ. എയ്റ്റീൻ വാട്ടോ ട്വൻറ്റി വാട്ടോ തേർട്ടി ത്രീ വാട്ടോ ഒന്നുമില്ല, വെറും ഫിഫ്റ്റീൻ വാട്ടാണ്. Fifteen watt five thousand milli ആകുമ്പോൾ ഡെഫിനറ്റ്ലി സമയം കുറേ എടുക്കും ചാർജ് ചെയ്യാൻ. ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അഗെയിൻ അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം ഈസിലി ലാസ്റ്റ് ചെയ്യും, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്കിവിടെ ബാറ്ററിയിലും കിട്ടുന്നുണ്ട്. പക്ഷേ ചാർജർ ഇല്ല എന്നുള്ളതാണ് വേറെ ഒരു പോരായ്മ പറയാവുന്നത്. അപ്പോൾ ഇതായിരുന്നു Vivo T three ലൈറ്റിൻ്റെ വളരെ ക്വിക്കായ ഒരു unboxing hands on experience. അപ്പോൾ ഇതിൻ്റെ നല്ല aspects dual band five G ഉണ്ട്, ബജറ്റ് ഫൈവ് ജി ഡിവൈസാണ്, ഡിസൈനും നല്ലതാണ്. Dimensity six thousand three hundred കുഴപ്പമില്ലാത്തൊരു ചിപ്പാണ്. Android fourteen out of the ബോക്സിൻ്റെ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് ഉണ്ട്, ഡീസൻറ്റ് ക്യാമറ എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ H D plus resolution display ഉള്ളൂ എന്നുള്ളതാണ്. അതാണ് പോരായ്മ ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ E M M C storage ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. ഇതൊക്കെയാണ് എനിക്കൊന്ന് പോരായ്മ പറയുന്നത്. പിന്നെ ചാർജർ ബോക്സിനകത്തില്ല. അത് മാത്രമല്ല ഫിഫ്റ്റീൻ what charging സപ്പോർട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്. നമ്മുടെ ക്വിക്ക് എന്താ പറയുക, എക്സ്പീരിയൻസാണ് പറയുന്നത്. ഡീറ്റെയിൽ റിവ്യൂ അല്ല, നമ്മളൊരു നമ്മളൊരു ഇനീഷ്യൽ അൺബോക്സിങ്ങിൽ തോന്നിയ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഇതാണ് pros and cons of Vivo T three Lite five G. അപ്പോൾ Vivo T three Lite five ജീൻ്റെ unboxing ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഡിവൈസ് വർത്ത് ആണോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.